രണ്ടായിരത്തി പത്തൊമ്പതിന് ഈ ഈ ഓർഡറിന് ശേഷം അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ കരിമണൽ അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ. അതിന്റെ വാല്യുവേഷൻ എന്താ? ഞാനിത് ഞാൻ നാൽപ്പതിനായിരം കോടി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ വളരെ അതിശയോക്തിയോടുകൂടി എന്നോട് പറഞ്ഞു, ഈ നാൽപ്പതിനായിരം കോടിയോ അതിന്റെ വില പറ- അതിന്റെ അതിന്റെ ഒരു ഡോക്യുമെന്റ്, ഇതിന്റെ കണക്ക് ബോധിപ്പിക്കുന്ന ഡോക്യുമെന്റ് നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്.
നമസ്കാരം. ഇന്നലെ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് നടത്തിയ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയ ഒരു വലിയ കണക്കുണ്ട്. ഒരു നാൽപ്പതിനായിരം കോടി രൂപയുടെ അത്ര കോടി രൂപയാണ് പിണറായി വിജയൻ കരിമണൽ കർത്തയ്ക്ക് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായും അതിന്റെ കമ്മീഷൻ പിണറായിക്ക് ലഭിച്ചിട്ടുമുണ്ടാകണം. കെ എസ് ഐ ഡി സിയെ ഒരു മറയാക്കിയാണ് ഇതെല്ലാം നടത്തിയത്. അതായത് ഈ ഖനനമെല്ലാം ചെയ്തത്. കടക്കെണിയിലൂടെ മുന്നോട്ടു പോകുന്ന കേരള ഖജനാവ് നിറയ്ക്കാനുള്ള മാർഗവും എല്ലാ കടങ്ങളും തീർക്കാനുള്ള ഏറ്റവും നല്ല മാർഗവും കൂടിയായിരുന്നു തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനം. പക്ഷേ അതെല്ലാം വിറ്റ് സ്വന്തം ഖജനാവ് വീർപ്പിക്കുകയാണ് കേരള മുഖ്യമന്ത്രി ചെയ്തത്. ഇതിന് എല്ലാ നിയമപരിരക്ഷയും ലഭിക്കാൻ വേണ്ട നടപടിക്രമങ്ങളെല്ലാം കെ എം എം എൽ എന്ന കമ്പനിയിലെ ഉദ്യോഗസ്ഥരും സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും ഒക്കെയായി ഒത്തുകളിച്ചു. എത്ര വലിയ കൊള്ള! ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് സ്ഥിരമായി പണം നിക്ഷേപിച്ചിരുന്ന സി എം ആർ എൽ അടക്കമുള്ള എട്ട് സ്ഥാപനങ്ങളിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇവരുടെ മൊഴികളും അന്വേഷണ സംഘം രഹസ്യമായി രേഖപ്പെടുത്തി തുടങ്ങി. S F I O deputy director M Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തെളിവുകൾ ശേഖരിക്കുന്നത്. നിർണായക മൊഴികൾ ഇവരിൽ നിന്നും കിട്ടിയതായാണ് സൂചന. മൊഴികളിൽ വൈരുദ്ധ്യവുമുണ്ട്. വീണയെ കുറ്റപ്പെടുത്താതെയാണത്രേ പലരും മൊഴി നൽകാൻ ശ്രമിച്ചിരിക്കുന്നത്. അതിനിടെ കരിമണൽ സംസ്കരണ കമ്പനിയായ സി എം ആർ എല്ലിന്റെ രണ്ടായിരത്തി പത്ത് മുതലുള്ള ആദായ നികുതി രേഖകൾ എസ് എഫ് ഐ ഒ ശേഖരിച്ചു. കമ്പനിയുടെ ആലുവയിലെ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ രേഖകളിലെ പതിനാല് കോടി രൂപയുടെ കൈമാറ്റം ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് വകുപ്പ് ബോർഡിന് മുമ്പാകെ സമർപ്പിച്ച രേഖകളിൽ ഉൾപ്പെട്ടിട്ടില്ല. ഈ പതിനാല് കോടി ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് സി എം ആർ എൽ വ്യക്തമാക്കേണ്ടി വരും. ഇതും മാസപ്പടിയായിരുന്നോ എന്നാണ് അന്വേഷിക്കുന്നത്. അതിവേഗം റിപ്പോർട്ട് തയ്യാറാക്കാനാണ് അരുൺ പ്രസാദിന്റെ തീരുമാനം. അതിനുശേഷം സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്യാനാണ് സാധ്യത. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ നിയമവിരുദ്ധമായി കൈമാറിയെന്ന കേസിലാണ് എസ് എഫ് ഐ ഒ അന്വേഷണം. I S B രേഖകളുടെ പുറത്തേക്കും എസ് എഫ് ഐ ഒ അന്വേഷണം നീളും. അതിനിടെ Kerala minerals and metals limited എന്ന കെ എം എം എൽ നടത്തിയ ധാതു മണൽ കൊള്ളയിൽ കെ എസ് ഐ ഡി സിക്കും പങ്കുണ്ടെന്നും ഷോൺ ജോർജ് ആരോപിച്ചിട്ടുണ്ട്.
തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനത്തിന് കെ എം എം എല്ലിന് അനുമതി നൽകിയത് കുറഞ്ഞ വിലയ്ക്കാണ്. ഇതിനായി K S I D C ഇടപെട്ടുവെന്നാണ് ആക്ഷേപം. ഇതും എസ് എഫ് ഐ ഒ പരിശോധിക്കും. രാജ്യാന്തര തലത്തിൽ മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ വിലയുള്ളയിടത്ത് കെ എം എം എല്ലിന് കരിമണൽ ഖനനത്തിന് നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ് അനുമതി നൽകിയതെന്നും ഷോൺ ആരോപിച്ചിരുന്നു. കെ എസ് ഐ ഡി സിയിൽ നിന്ന് രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനെട്ട് വർഷങ്ങളിൽ വിരമിച്ച മൂന്ന് ഉദ്യോഗസ്ഥർ കൂളിംഗ് പീരീഡ് പാലിക്കാതെ സി എം ആർ എല്ലിന്റെ ഡയറക്ടർ പദവിയിൽ ജോലി ചെയ്തത് എങ്ങനെയാണെന്നും അന്വേഷിക്കണമെന്നും ഷോൺ ആവശ്യപ്പെട്ടു. അതിനിടെ മുഖ്യമന്ത്രിയുടെ മകളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയതിന് അന്വേഷണം നേരിടുന്ന സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് സർക്കാർ സ്ഥാപനമായ Kerala minerals and metals K M M L എന്ന സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങിയിട്ടുണ്ടെന്ന് മന്ത്രി രാജീവ് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ കരിമണൽ നീക്കം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഏതാണ്ട് നാൽപ്പത് കോടി രൂപയുടെ കരിമണലാണ് നീക്കം ചെയ്തത്. ഇതേക്കുറിച്ച് ഷോൺ പറയുന്നത് ഇങ്ങനെ.
ഇന്നലെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ നിന്നും അതിന്റെ വെബ്സൈറ്റിൽ നിന്നും ഞാൻ എടുത്ത റേറ്റാണ് ഇന്നലെ. ഇത് പ്രകാരം ഒരു എം ക്യൂബിന് മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ വിലയുണ്ട്. മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഒരു എം ക്യൂബിൽ നിന്ന്, ഒരു എം ക്യൂബിന് മൊത്തം മണലല്ല, ഒരു എം ക്യൂബിന് എഴുപതിനായിരം രൂപയ്ക്ക് മുകളിലുണ്ട്. അതിൽ നിന്ന് നാൽപ്പത്തെട്ട് ശതമാനം എലിമിനേറ്റ് ഉണ്ടായിരിക്കും എന്ന് നമ്മൾ കരുതുന്നിടത്ത് ഒരു എം ക്യൂബിന് മുപ്പതിനായിരത്തിലധികം രൂപ വിലയുള്ളപ്പോഴാണ് നമ്മുടെ നാടിന്റെ സ്വത്ത് നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് പൊതുമേഖലാ സ്ഥാപനത്തിന് കൊടുക്കുന്നു. ആ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കാര്യം ഞാൻ പിന്നീട് വിശദീകരിക്കാം, അവരെന്ത് ചെയ്തു. അപ്പോ ഈ കണക്ക് പ്രകാരം, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്ക് പ്രകാരം, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ളതാണ് ഈ മാസപ്പടിയൊക്കെ, മാസപ്പടിക്ക് ശേഷമുള്ള കണക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ഈ ഈ ഓർഡറിന് ശേഷം അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ കരിമണൽ അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ. അതിന്റെ വാല്യുവേഷൻ എന്താ? ഞാനിത് ഞാൻ നാൽപ്പതിനായിരം കോടി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ വളരെ അതിശയോക്തിയോടുകൂടി എന്നോട് പലരും ചെയ്യും, നാൽപ്പതിനായിരം കോടിയോ അതിന്റെ വില പറ, അതിന്റെ അതിന്റെ ഒരു ഡോക്യുമെന്റ്, ഇതിന്റെ കണക്ക് ബോധിപ്പിക്കുന്ന ഡോക്യുമെന്റ് നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രകാരം ഇരുപത്തിയഞ്ച് ലക്ഷം മെട്രിക് ടണ്ണ് ഇലിമിനേറ്റ് പ്രൊഡക്ഷനും അതിനുള്ളിൽ നിന്നും ഏഴര ലക്ഷം ടൈറ്റാനിയം ടൈറ്റാനിയം ഏഴര ലക്ഷം മെൻക്യൂബ് ടൈറ്റാനിയം ഇതിൽ നിന്ന് ഉത്പാദിപ്പിക്കാൻ കഴിയുന്ന മണലാണ് അവിടെ നീക്കം ചെയ്തിട്ടുള്ളത്. അതിന്റെ വാല്യുവേഷനാണ് ഞാൻ പറഞ്ഞത് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ വാല്യുവേഷൻ അതിനകത്തുണ്ടായിട്ടുണ്ട്. ഞാൻ ഇതിനുശേഷം ഇവിടെ K S I D C, ഞാൻ ഈ മണലിന്റെ ഈ ജിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കാരണം കൃത്യമായി അതിന്റെ വില കുറച്ച് കാണിക്കാൻ നടപടി സ്വീകരിക്കുകയും ആ വില കുറച്ച് നെഗോസിയേഷൻ ഓർഡർ കൃത്യമായിട്ടൊന്ന് ഓർഡർ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് ഭയങ്കര ഇവരെ ഈ തുകയിലേക്ക് എത്തിക്കാൻ ഗവൺമെന്റ് ഓഫീഷ്യൽസ് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ട് ഈ ഓർഡറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ നാനൂറ്റി അറുപത്തിനാല് രൂപ കെ എം എം എല്ലും ഒക്കെ സമ്മതിക്കുവാൻ വേണ്ടി വലിയ കഷ്ടപ്പെട്ടാണ് ഉദ്യോഗസ്ഥർ ഇത് ചെയ്തിട്ടുള്ളത്. അതിനകത്ത്
ഒരു മെട്രിക് ടണ്ണിന് മുപ്പതിനായിരം രൂപ എന്നാ പറയുന്നത് ഒരു മെട്രിക്.
ഒരു എം ക്യൂബ് ഒരു M cube M cube sorry
ഈ നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് എന്ന് പറയുന്നത് സി എം ആറിൽ കൊടുത്തതാണോ
C M R L അല്ല ഇപ്പൊ ചെന്നത്, കെ എം എം എല്ലിന് കൊടുത്തത്.
ഡയറക്റ്റുള്ള കെ എം കൊടുത്തത്?
കെ എം എം എല്ലും സി എം ആർ എല്ലും തമ്മിൽ എന്തെന്നുള്ളതാണല്ലോ ഇവിടുത്തെ നമ്മുടെ ചോദ്യമൊക്കെ. അതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഓർഡറിൽ തന്നെ the K M M L and industry department K S I D C refused to increase the offered rate but agreed to review it later necessary. സംസ്ഥാന സർക്കാരിന് വരുമാനമുണ്ടാകേണ്ട ഒരു കാര്യത്തെ കെ എം എം എൽ പോട്ടെ, അവരൊരു പൊതുമേഖലാ സ്ഥാപനം, അവരുടെ ഇൻട്രസ്റ്റ് സംരക്ഷിച്ചു. K M M L and industry department K S I D C refused to increase the offered rate. അവർ പറഞ്ഞിട്ടുള്ള അടിസ്ഥാന വില കൊടുക്കുവാൻ അവിടെ തടസ്സം നിന്നത് കെ എസ് I D C ആണ്. ഈ ഓർഡർ കൃത്യമായി കാണുന്നു. ഇനി K S I D C കഴിഞ്ഞ ദിവസം രാജ്യത്തെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ സുപ്രീം കോടതി അഭിഭാഷകനാണ് കെ എസ് I D സിക്ക് വേണ്ടി ഹാജരായത്. എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനമുണ്ട്, അതൊക്കെ പ്രൊഫഷനാണ്. പക്ഷേ അദ്ദേഹം വന്നതിന് ശേഷം K S I D C ഇതിനകത്തൊന്നും ഞങ്ങൾക്ക് ഇതിനകത്ത് എന്താ കാര്യം, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ എവിടെയും കെ എസ് I D സിയെ പരാമർശിച്ചിട്ടുണ്ടോ, ഞങ്ങൾക്ക് എന്ത് കാര്യം? അവിടെയാണ് കാര്യമുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, കൃത്യമായി ഈ ഏജൻസികൾക്ക് വില കുറച്ച് മണലെത്തിക്കുന്നതിൽ K S I D C നിർണായക പങ്ക് വഹിച്ചു. എവിടെയൊക്കെ കരിമണൽ ആയി ബന്ധപ്പെട്ട ഡീലിങ്സ് നടന്നിട്ടുണ്ടോ ആ മിനിറ്റ്സിലെല്ലാം കെ എസ് I D സിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കെ എസ് I D സിയുടെ രണ്ടായിരത്തി നാല് മുതലാണ് ഇതിന്റെ ഈ ബഹളങ്ങൾക്ക് തുടങ്ങുന്നത്. രണ്ടായിരത്തി മൂന്നിൽ റിട്ടയർ ചെയ്ത ജനാർദ്ദന പൈ, അച്യുത പൈ, അച്യുത ജനാർദ്ദന പൈ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. രണ്ടായിരത്തി മൂന്നിൽ K S I D C retire ചെയ്ത അദ്ദേഹം രണ്ടായിരത്തി നാല് നാലില് സി എം ആറിന്റെ ഉദ്യോഗസ്ഥനായി, സി എം ആറിന്റെ ഡയറക്ടറായി. രണ്ടായിരത്തി നാല് ഇരുപത്തിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി നാലിൽ ഇദ്ദേഹം സി എം ആറിന്റെ ഡയറക്ടറായി. ആർക്കൊരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പുറത്ത് ഏതെങ്കിലും കമ്പനിയില് അവര് അവരുടെ റിട്ടയർമെന്റിന് ശേഷം ജോലി ചെയ്യുന്ന തെറ്റല്ല, ഒരു കുഴപ്പമില്ല, ആർക്കും വേണേ ജോലി ചെയ്യാം. പക്ഷേ ഇവിടെ പ്രശ്നം K S I D C ഇരുന്നപ്പോൾ ഇവർ സി എം ആറിന് വേണ്ടി ചെയ്തു കൊടുത്ത സേവനങ്ങളുടെ ഫലമാണ് ഈ അപ്പോയിന്റ്മെന്റ് എന്നുള്ളതാണ് എന്റെ ആരോപണം. ആരോപണം മാത്രമല്ല, N B F C rules അനുസരിച്ച്, K S I D C ഒരു എൻ ബി എഫ് സി ആണ്. N B F C rule അനുസരിച്ച് അവിടെ നിന്നും അതുമായി റിലേറ്റ് ചെയ്യുന്ന മറ്റേതെങ്കിലും കമ്പനിയിലേക്ക് അയാളുടെ റിട്ടയർമെന്റിന് ശേഷം അയാൾ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ രാജിവെച്ചതിന് ശേഷം അയാൾ ജോയിൻ ചെയ്യണമെങ്കിൽ മൂന്ന് വർഷത്തെ കൂളിംഗ് പീരീഡ് ഉണ്ട്. ഇദ്ദേഹവും ഇദ്ദേഹത്തോടൊപ്പം അടുത്തയാൾ, ഇവരുടെ ബാക്കി ഇവര് ഡയറക്ടർമാരായിരുന്ന കമ്പനിയുടെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ പ്രൈവറ്റ് കമ്പനികളാണ്. അവർക്കൊക്കെ ഇതിനകത്ത് എന്തെങ്കിലും ഇടപാടുണ്ടോ എന്ന് ഞാൻ പറയാൻ ആളല്ല, എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല.
ഇതിനകത്ത് ഈ കെ എസ് I D സിയിൽ എന്തായിരുന്നു ആളുടെ പോസ്റ്റ്?
എന്നാ ഡയറക്ടർ അല്ല, nominee director of K S I D C to C M R. C M ആറിൽ കെ എസ് ഐ ഡി സിയുടെ നോമിനി ഡയറക്ടറായിരുന്നു അദ്ദേഹം. അവിടുത്തെ post executive director, E D executive director ആയിരുന്നു. സി എ നമ്മുടെ കെ എസ് ഐ ഡി സിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിരുന്നു അദ്ദേഹം. കെ എസ് ഐ ഡി സിയുടെ നോമിനി ഡയറക്ടർ ആയിരുന്നു സി എം ആർ. ഒരു നോമിനി ഡയറക്ടർ ഉണ്ടല്ലോ സി എം ആർ. അടുത്തയാൾ ഒരു അച്യുതപ്പൈ മാത്രമല്ല, അടുത്തയാൾ.
സി എം ആർ എല്ലിൽ നിന്ന് K M M L synthetic rutile വാങ്ങുന്നുണ്ടോ എന്ന് കഴിഞ്ഞ മുപ്പതിന് സി ആർ മഹേഷിന്റെ ചോദ്യത്തിന് വാങ്ങുന്നില്ല എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. എന്നാൽ ഫെബ്രുവരി പതിമൂന്നിന് A P Anilkumar, Roji M John, Shafi Parambil, Uma Thomas എന്നിവർക്ക് നൽകിയ ഉത്തരത്തിൽ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ വാങ്ങിയിരുന്നതായി മന്ത്രി സമ്മതിച്ചു. തോട്ടപ്പള്ളിയിൽ നിന്ന് വാരിയ ധാതുമണൽ Indian rare earths C M R എല്ലിന് നൽകിയിരുന്നുവെന്ന് C M R L synthetic rutile പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിന് നൽകിയിരുന്നുവെന്നും G S T e way ബില്ലുകളിലും വ്യക്തമാക്കിയിരുന്നു. തീരമേഖലയിലെ ധാതുമണൽ ഖനനത്തിന് പൊതുമേഖലാ സ്ഥാപനങ്ങളായ ഇന്ത്യൻ റെയർ എർത്ത്സിനും കെ എം എം എല്ലിനും മാത്രമാണ് അനുമതി നൽകിയിരുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ മുന്നിൽ നിർത്തി സി എം ആർ എൽ ധാതുമണൽ സംഘടിപ്പിച്ചിരുന്നുവെന്നും ഇവരുടെ ഉൽപ്പന്നമായ സിന്തറ്റിക് റൂട്ടൈൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിന് വർഷങ്ങളോളം വിൽപ്പന നടത്തിയിരുന്നുവെന്നുമാണ് വ്യക്തമാകുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉദ്യോഗസ്ഥർക്കും നൽകിയെന്നാണ് ആദായ നികുതി ബോർഡിന് മുൻപിൽ സി എം ആർ എൽ ഉദ്യോഗസ്ഥർ നൽകിയ മൊഴി. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഇരുപത് കാലത്തെ ഈ പിൻവാതിൽ ഇടപാടിന് കുടപിടിക്കാനാണ് പണമൊഴുക്കിയത് എന്നതിന്റെ സൂചനയാണ് പുറത്തുവരുന്നത്. നന്ദി.